ഹായ് ഹലോ, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് കേട്ടോ. ഇതൊരു നേഴ്സിന് കൊടുത്തതാണ്. ഇത് ഞാൻ ഞാൻ വരച്ചൊരു ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഡോ- ഡോക്ടർക്ക് കൊടുത്തു. ഇങ്ങനെ ഇ- ഇത് ഞാൻ ബോഹോ ആർട്ട്. ഇത് ഞാൻ ഇവിടുന്ന് വരച്ചതല്ല, ഇതിന് മുന്നേ ഒരു ദിവസം വീട്ടിൽ നിന്ന് വരച്ചതാണ്. ഇതും ബോഹോ ആർട്ടാണ്. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് വരച്ചാണ്. പക്ഷേ ബാക്കി ചിത്രങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് വരച്ചത്. ഇതൊക്കെ റഫായിട്ട് വെറുതെ വരച്ചാണ്, അത്ര രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാൻ ടൈം പോക്കാൻ വേണ്ടിയിട്ട് വരയ്ക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നല്ല എഫേർട്ട് എടുത്ത് വരച്ചിട്ടുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുന്നതല്ല, എല്ലാവരും വ്യൂസൊക്കെ ഉണ്ട്, പക്ഷേ ലൈക്കും ഇല്ല, ഷെയറും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല. എല്ല- കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമൊക്കെ വേണം കേട്ടോ. നെക്സ്റ്റ് ഞാൻ കൊടുത്ത ഒരു ഇതൊരു വാട്ടർഫാൾസ് ആണ്. ഇതൊരു ഡോക്ടർക്ക് വേണ്ടി വരച്ചെടുത്താണ്. ഡോക്ടർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ എന്നോട് ഒരുപാട് ഭയങ്കര ചിരിച്ചുണ്ട്, തുള്ളിച്ചാടിക്കൊണ്ടാണ് ഡോക്ടർ പോയത്. പിന്നെ ഞാൻ വരച്ചിട്ടുള്ളത് മോഡേൺ ആർട്ടാണ്. മോഡേൺ ആർട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാവില്ല. പിന്നെ ഞാൻ ഡോക്ടർമാർക്ക് ചിത്രം വരച്ച് കൊടുത്തതുകൊണ്ട് അവരെനിക്ക് ഗിഫ്റ്റ് തന്നു, പെയിൻറ്റിങ്ങും പിന്നെ ഒരു ചോക്ലേറ്റും. അപ്പം ശരി, ടാറ്റാ.